ആർ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് ഈ വർഷത്തെ വിജയദശമിയുടെ തുടക്കമാകുന്നു ഈ വർഷത്തെ വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തി വിജയദശമി വരെ ഒരു വർഷത്തെ ശതാബ്ദി പരിപാടികളാണ് രാജ്യമുണ്ടാകെ നടക്കുന്നതെന്ന് ആർ എസ് എസ് കാര്യകർത്താക്കൾ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ശമിയിലെ മുഴുവൻ പ്രവർത്തകരെയും വിജയദശമി ഉത്സവത്തില് വിജയദശമിയിലെ പരമാവധി സ്ഥലങ്ങളിൽ പരമാവധി ശാഖകൾ നടത്തുന്നത് എന്നുള്ള അടിസ്ഥാന പ്രവർത്തനത്തിനുള്ള ഒരു വിജയദശമിയുമായി ബന്ധപ്പെട്ട ഖണ്ട് നഗർ തലത്തിൽ പൂർണ്ണ ഗണവേഷധാരികളായ സ്വയം സേവകരും പൊതുസമൂഹവും അണിനിരക്കുന്ന പൊതുപരിപാടികൾ നടക്കും ഈ വർഷത്തെ വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വിജയദശമി വരെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും എത്തും വിധത്തിൽ വിപുലമായ ജനസമ്പർക്ക പരിപാടിയും സംഘടിപ്പിക്കും ഒരു തരത്തിലുമുള്ള വിവേചനങ്ങൾ ഇല്ലാത്ത ഒരുമയും സൗഹൃദവും നിറഞ്ഞ സാമൂഹിക ജീവിതം എന്ന സമരസ്ഥിതിയുടെ സന്ദേശം ഈ സമ്മേളനങ്ങളിൽ ഉയരും ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ഇതര ന്യൂനപക്ഷങ്ങൾക്കും എതിരായി അനിയന്ത്രിതവും ആസൂത്രിതവുമായി തുടരുന്ന തീവ്ര ഇസ്ലാമിക ശക്തികളുടെ അതിക്രമങ്ങളിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയവും പാസാക്കി ബംഗ്ലാദേശിലെ പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നു അറിയാവുന്ന കാര്യമാണ് കാര്യങ്ങൾ അയൽ രാജ്യം അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന പ്രമേയമാണ് ഭാരതത്തിനുള്ളിലെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിൻ്റെ കൺസെപ്റ്റിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷം എന്ന രണ്ട് വ്യത്യാസമില്ല എല്ലാവരും ഭാരതീയനാണ് എല്ലാവരും ജന്മം കൊണ്ടു സംസ്കാരം കൊണ്ടു അവരുടെ പൂർവികത കൊണ്ട് അല്ലെങ്കിൽ ഇന്നത്തെ ജന്മത്തിൽ ചിലപ്പം തലമുറകൾക്ക് വ്യത്യാസം കാണാം പക്ഷേ അവർ ഭാരതീയ സംസ്കാരം ഉൾപ്പെടെ എല്ലാവരും ഒരു സമാജത്തിൻ്റെ ഭാഗമാണ് ഇവിടെ ഒരു ന്യൂനപക്ഷ ഭൂരിപക്ഷ വേർതിരിവ് ഇല്ല എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ അടിസ്ഥാന കാഴ്ചപ്പാട് ആർ എസ് എസിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ആർ എസ് എസിന്റെ സമയം ഭാരതത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ജൈന സിഖ് ഇതെല്ലാം ചേരുന്ന ഭാരതീയെന്നു പറഞ്ഞ കൺസെപ്റ്റോ ഉള്ളത്